രണ്ടാമത്തെ വ്യവസ്ഥ എന്താണ്? അങ്ങനെ അംഗീകാരം നൽകിയാലും മാത്രം മതിയാകില്ല. ഏത് സ്വത്താണോ വിൽക്കുന്നത്, ഏത് ഭൂമിയാണോ വിൽക്കുന്നത്, ആ വഖഫ് സ്വത്തിന്റെ വഖഫ് ഭൂമിയുടെ തുല്യമായ അളവിലുള്ള ആ ഗുണം ലഭിക്കുന്ന വിധത്തിലുള്ള ഭൂമിയോ സ്വത്തോ മറുവശത്ത് മറ്റേതെങ്കിലും ഭാഗത്ത് കൈവശപ്പെടുത്താവുന്നതാണ്. ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചാലേ ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു സ്വത്ത്, വഖഫ് ഭൂമി വഖഫ് സ്വത്ത് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ കഴിയൂ എന്ന് 964-ലെ ഭേദഗതിയിൽ കൃത്യതയോടുകൂടി തന്നെ പറയുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മുനമ്പത്തെ ഭൂമി കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിന് കൈകാര്യം ചെയ്യുന്നത് പ്രയാസമാണ് എന്ന് വരികയാണെങ്കിൽ അവർക്ക് വഖഫ് ബോർഡിന്റെ രേഖാമൂലമുള്ള സമ്മതത്തോടുകൂടി 964-ലെ ഭേദഗതി പ്രകാരം കോഴിക്കോട്ടോ ഫറോക്കിലോ പരിസരത്തുള്ള എവിടെയെങ്കിലും ഭൂമി വാങ്ങിക്കാവുന്നതാണ്. നിയമം അതിനനുവദിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് മുനമ്പത്ത് സംഭവിച്ചത്? അവിടെ ഫാറൂഖ് കോളേജ് അവരുടെ സ്വന്തമായ ഇഷ്ടപ്രകാരം വഖഫ് ബോർഡിന്റെ സമ്മതം വാങ്ങിക്കാതെ പകരം ഭൂമിയോ സ്വത്തോ കൈവശപ്പെടുത്താതെ വിൽപ്പന നടത്തി എന്നതാണ് ആ പ്രശ്നത്തെ സങ്കീർണമാക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ പറയപ്പെടാറുള്ള ഒരു കാര്യം, നേരത്തെയുള്ള നിയമത്തിൽ 954, 64, 95, 2013, ഇപ്പൊ 2025 ഇങ്ങനെയാണ് വഖഫ് നിയമങ്ങൾ വന്നിട്ടുള്ളത്. നേരത്തെയുള്ള നിയമപ്രകാരം കോടതികളിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടത്താൻ കഴിയില്ല, വഖഫ് ട്രൈബ്യൂണലാണ് അന്തിമമായ തീരുമാനമെടുക്കുന്നത് എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് സർക്കാരിന് കൂടി അധികാരമുള്ള അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങൾക്ക് അധികാരമുള്ള രീതിയിലേക്ക് വരുന്നു എന്നാണ് വിശദീകരിച്ചത്. നോക്കൂ, ബാബരി പള്ളി എന്ന് പറയുന്നത് വഖഫ് ഭൂമിയിൽ നിലനിന്ന പള്ളിയാണ്. ആ പള്ളിയുടെ കേസ് ഇന്ത്യയിലെ ട്രൈബ്യൂണലുകളല്ല, വഖഫ് ട്രൈബ്യൂണൽ അല്ല പരിഗണിച്ചിട്ടുള്ളത്. പരിഗണിച്ചത് വിവിധ കോടതികളാണ്. അന്തിമമായ തീർപ്പ് കൽപ്പിച്ചത് പരമോന്നത കോടതിയായ സുപ്രീം കോടതിയാണ്. ഇനി മുനമ്പത്തെ കേസ് നോക്കൂ. മുനമ്പത്തെ കേസ് പറവൂർ കോടതിയിൽ വരുന്നുണ്ട്. വഖഫ് ട്രൈബ്യൂണലിലല്ല, പറവൂർ കോടതിയിൽ ഈ കേസ് വരുന്നുണ്ട്. പറവൂർ കോടതിയിലെ ഫാറൂഖ് കോളേജ് അന്ന് നൽകിയ സത്യവാങ്മൂലത്തിലുള്ളത് ഇത് വഖഫ് ഭൂമിയാണ് എന്നാണ്. ഇപ്പൊ അവർ പറയുന്നത് വഖഫ് ഭൂമിയല്ല, ഇത് ഞങ്ങൾക്ക് ദാനം കിട്ടിയതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ പറവൂർ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യം ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്നാണ്. ആ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വഖഫ് ട്രൈബ്യൂണൽ തീരുമാനമെടുത്ത ഭൂമിക്ക് മേലും കോടതിയിൽ കേസ് നടത്താനുള്ള അധികാരാവകാശങ്ങൾ ഇതുവരെയുള്ള നിയമം അനുവദിച്ചിട്ടുണ്ട്. ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട് ബാബരി പള്ളിയിലായാലും മുനമ്പത്തായാലും നിയമം നടപ്പാക്കപ്പെടുകയും കോടതികൾ കേസ് പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വഖഫ് ട്രൈബ്യൂണൽ എടുക്കുന്ന അമിതാധികാരത്തെ തടയുന്നതിന് വേണ്ടിയാണ് ഈ നിയമം 2025-ലെ ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്ന് പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, നോക്കൂ, മുത്തവല്ലിമാരുടെ അധികാരം പല രീതിയിൽ വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്. നേരത്തെയുള്ള നിയമത്തിൽ 2013 വരെയുള്ള നിയമത്തിൽ പറയുന്ന ഒരു കാര്യം, അവിടെ വഖഫ് കൈകാര്യ കർത്തൃത്വത്തിൽ മുത്തവല്ലിമാർ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുത്തുകയാണെങ്കിൽ അവർക്ക് 20,000 രൂപ പിഴയിടാം എന്നൊരു നിയമമുണ്ട്. പക്ഷേ പുതിയ നിയമപ്രകാരം അത് 1 ലക്ഷം രൂപയാക്കി. മഹല്ല് കമ്മിറ്റികളാവട്ടെ, മദ്രസ കമ്മിറ്റികളാവട്ടെ, വ്യക്തികളാവട്ടെ, ആരാവട്ടെ, ആരാണോ അതിന്റെ മുത്തവല്ലിയായിരിക്കുന്നത് അവർക്ക് 1 ലക്ഷം രൂപ പിഴയിടാമെന്ന ഒരു പുതിയ നിയമമുണ്ട്. എന്ന് മാത്രമല്ല, മുത്തവല്ലിമാർക്ക് പല കാലങ്ങളിൽ അനുവദിച്ചു കിട്ടിയിരുന്ന അധികാരങ്ങൾ എടുക്കപ്പെട്ടു. കണക്ക് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടായാൽ ഒരു മുത്തവല്ലിയെ 2 വർഷവും കണക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അയാളെ നീക്കം ചെയ്യാമെന്ന് നേരത്തെ നിയമത്തിലുണ്ട്. പുതിയ നിയമപ്രകാരം ഒറ്റ വർഷം കാത്തിരുന്നാൽ മതി. ഈ പറയുന്ന മുത്തവല്ലിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണെങ്കിൽ പുതിയ നിയമപ്രകാരം അയാളെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാമെന്ന് പറയുന്നുണ്ട്.